നമസ്കാരം. വിക്രമാദിത്യ കഥകളിലെ നാലാമത്തെ കഥ, വിക്രമാദിത്യൻ ദേവലോകത്തിൽ. അക്കാലത്ത് ഇന്ദ്രലോകത്തിൽ ദേവകൾ തമ്മിൽ ഒരു തർക്കമുണ്ടായി. ദേവേന്ദ്ര സദസ്സിലെ നർത്തകികളായ രംഭയും ഉർവശിയും തമ്മിൽ ആരാണ് നൃത്തവൈദഗ്ധ്യത്തിൽ പ്രഥമ സ്ഥാനം അർഹിക്കുന്നത് എന്നതായിരുന്നു തർക്കവിഷയം. തങ്ങളുടെ മേധാവിത്വം സ്ഥാപിച്ചു കിട്ടുവാൻ വേണ്ടി അവർ തമ്മിൽ ഒരു കിടമത്സരം തന്നെ നടത്തി. പ്രസ്തുത തർക്കം ഹേതുവായി ദേവകൾ തന്നെയും രണ്ടു ചേരിയായി പിരിഞ്ഞു. അങ്ങനെ അത് ഒരു വിഷമ പ്രശ്നമായി ദേവേന്ദ്രന്റെ മുൻപിൽ തന്നെ എത്തി. അദ്ദേഹം സർവ്വദേവന്മാരും സകലകലാവല്ലഭന്മാരായ മഹാഋഷീശ്വരന്മാരും മറ്റും ഉൾക്കൊള്ളുന്ന ഒരു ഗംഭീര സദസ്സ് കൂടി. പ്രസ്തുത സദസ്സിൻ്റെ മുമ്പിൽ അവരിരുവരെയും കൊണ്ട് തങ്ങളുടെ നൃത്തകലാ വൈദഗ്ധ്യം പ്രകടിപ്പിച്ച് തർക്കവിഷയം ഒരു തീരുമാനത്തിലെത്തിക്കുവാനും തീർച്ചപ്പെടുത്തി. പക്ഷേ പ്രസ്തുത സദസ്സിൽ ഏകകണ്ഠമായ ഒരു തീരുമാനമെടുക്കുവാൻ സാധ്യമല്ലാതെയാണ് വന്നത്. എന്തെന്നാൽ അഭിമാനഗർവം തികഞ്ഞ നർത്തകികളിൽ ഓരോരുത്തരും അത്രയ്ക്ക് വിസ്മയകരമാം വിധം തങ്ങളുടെ കലാവൈദഗ്ധ്യം പ്രകടിപ്പിച്ചു. വീണ്ടും പലതവണ സദസ്സ് വിളിച്ചുകൂട്ടി. ഫലം തഥൈവ. ഈ ഘട്ടത്തിൽ നാരദ മഹർഷി എഴുന്നേറ്റ് സ്വതസിദ്ധമായ കുസൃതിഭാവം നിരതാം മുഖത്ത് പ്രകാശിപ്പിച്ചുകൊണ്ട് പറഞ്ഞു: അല്ലയോ ദേവേന്ദ്ര, ബഹുമാന്യരായ സദസ്യരെ, ഈ തർക്കം ഇവിടം കൊണ്ട് തീരുമാനിക്കാൻ സാധ്യമാകുമെന്ന് നമുക്ക് അല്പവും വിശ്വാസമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിനകം സാധ്യമാകേണ്ടതായിരുന്നു. ഇനി നാം അതിലേക്ക് ഒരു ഉപായം പറഞ്ഞു തരുന്നുണ്ട്. ഭൂലോകത്ത് വിക്രമാദിത്യൻ എന്ന പേരിൽ വിശ്രുതനായ ഒരു ചക്രവർത്തിയുണ്ട്. സാക്ഷാൽ സകലകലാവല്ലഭൻ, മികച്ച നൃത്ത കലാചാര്യൻ, സംഗീത മർമ്മജ്ഞൻ, വിവിധ മുഖങ്ങളായ വിജ്ഞാനത്തിൻ്റെ കേദാരം, കറതീർന്ന നിഷ്പക്ഷവാദി, തികഞ്ഞ സത്യസന്ധൻ, ഈരേഴ് ലോകങ്ങളിലും കീർത്തി മരീചികൾ പായിച്ച് വിരാജിക്കുന്ന മഹാപുരുഷൻ. അദ്ദേഹത്തെ വരുത്തി നമ്മുടെ പ്രശ്നം അദ്ദേഹത്തിൻ്റെ തീർച്ചയ്ക്ക് വിട്ടാൽ തികച്ചും നിഷ്പക്ഷവും സകലർക്കും തൃപ്തികരവുമായ ഒരു വിധി നമുക്ക് ലഭിക്കും. ദേവേന്ദ്രന് നാരദന്റെ അഭിപ്രായം തികച്ചും സ്വീകാര്യമായി തോന്നി. അതനുസരിച്ച് ദേവേന്ദ്രൻ വിക്രമാദിത്യനെ കൂട്ടിക്കൊണ്ടുവരുവാൻ തൻ്റെ സാരഥിയായ മാതലിയെ നിയോഗിക്കുകയും ചെയ്തു. മാതലി തൽക്ഷണം വിമാനത്തിൽ കയറി ഭൂലോകത്തെ ലക്ഷ്യമാക്കി വായു മനോവേഗത്തോടുകൂടി പറന്ന് അന്തരീക്ഷത്തിൽ പാളികൾ ഓരോന്നായി തരണം ചെയ്ത് ഉജ്ജയിനി നഗരത്തിൻ്റെ മധ്യത്തിൽ വന്നിറങ്ങി.
അപ്പോൾ സമയം രാത്രിയായിരുന്നു. ഫളഫളായമാനമായ ദീപസഹസ്രങ്ങളുടെ പ്രഭയിൽ കുളിച്ചു നിന്നിരുന്ന നഗരം സാക്ഷാൽ വസ്വൈകസാരയെയും വെല്ലുന്നതാണെന്ന് മാതലിക്ക് തോന്നി. ഏതാനും മണിക്കൂറുകൾ മുമ്പുവരെ വിവിധ വിനോദങ്ങളിൽ ഏർപ്പെട്ടും കാഴ്ചകൾ കണ്ടും നിർവൃതി കൊണ്ടും ആഹ്ലാദിച്ചിരുന്ന ജനസഞ്ചയം അതാ സർവവും മറന്ന് ഗാഢസുഷുപ്തിയിൽ ആമഗ്നരായിരിക്കുന്നു. മാതലി വിമാനത്തിൽ നിന്നിറങ്ങി ആസ്ഥാനമണ്ഡപത്തിന്റെ ഗോപുരദ്വാരത്തിനു സമീപമെത്തി. അവിടെ കാവൽ നിന്നിരുന്ന ദ്വാരപാലകന്മാർ ദിവ്യതേജസ്വിയായ മാതലിയെ കണ്ട് ആദരപൂർവം അദ്ദേഹത്തിന്റെ ആഗമനോദ്ദേശ്യം ആരാഞ്ഞു. ദേവലോകത്തിൽ നിന്നും വന്നെത്തിയിട്ടുള്ള വിശിഷ്ടാതിഥിയാണെന്നറിഞ്ഞ നിമിഷത്തിൽ അവർ ആഹ്ലാദപൂർവം വണങ്ങി ഉപചരിച്ച ശേഷം പട്ടാളക്കാരെ വിളിച്ച് വിവരം ചക്രവർത്തിയെ അറിയിക്കുവാൻ നിയോഗിച്ചയച്ചു. രാത്രി അതിക്രമിച്ചിരുന്ന ആ വേളയിലും വിക്രമാദിത്യനും ഭട്ടിയും രാജ്യകാര്യവിചാരണകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ ചക്രവർത്തി ഭട്ടിയുടെ അനുമതിയോടുകൂടി ആഗതനെ ഉപചാരപൂർവം തന്റെ സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ പട്ടാളക്കാരനെ നിയോഗിച്ചു. അതനുസരിച്ച് ചക്രവർത്തിയുടെ മുമ്പിലെത്തിയ മാതലി വിനയപൂർവം അറിയിച്ചു: ഞാൻ ദേവേന്ദ്രസാരഥിയായ മാതലിയാണ്. അങ്ങയെ ഉടൻ ദേവലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു ചെല്ലുവാൻ കൽപ്പനയായിരിക്കുന്നു. വിമാനം കാത്തു നിൽക്കുന്നു. ഒട്ടും താമസം വരുത്താതിരിക്കാൻ പ്രത്യേകം അപേക്ഷ. വിക്രമാദിത്യൻ പെട്ടെന്ന് ഒരു മറുപടി പറയാതെ ഭട്ടിയെ അർത്ഥഗർഭമായി സംവീക്ഷണം നടത്തി. ഭട്ടിക്ക് വലുതായൊന്നും ആലോചിക്കേണ്ടതില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു: പ്രഭോ, അങ്ങ് അല്പവും സംശയിക്കേണ്ട. ഭാവിശ്രേയഃപിശുനശകുനമാണ് ഈ സംഭവമെന്ന് അങ്ങ് ദൃഢമായി വിശ്വസിച്ചാലും. അവിടുന്ന് ധൈര്യമായി ദേവേന്ദ്രമഹാപ്രഭുവിന്റെ ക്ഷണം സബഹുമാനം സ്വീകരിച്ച് ഉടൻ ദേവലോകത്തേക്ക് പുറപ്പെടുക തന്നെ. വിക്രമാദിത്യൻ തൽക്ഷണം തന്റെ ആസ്ഥാന വേഷഭൂഷകളണിഞ്ഞ് ആയുധങ്ങളും ധരിച്ചു. അനന്തരം അദ്ദേഹം തന്റെ സർവാഭീഷ്ടസന്ദായകിയായ ദേവിയെ ഹൃദയം നിറഞ്ഞ ഭക്തിയോടുകൂടി ധ്യാനിച്ച ശേഷം ആ ജാജ്വല്യമാനമായ ദേവവാഹനത്തിൽ ആരോഹണം ചെയ്തു. അടുത്ത നിമിഷത്തിൽ മാതലിയുടെ സാരഥ്യത്തിൽ വാഹനം ഭൂതലത്തിൽ നിന്നുയർന്ന് മേഘപാളികൾ ഒന്നൊന്നായി തരണം ചെയ്ത് ഉയരുകയും ചെയ്തു. വായുവേഗ മനോവേഗത്തോടുകൂടി അന്തരീക്ഷത്തിലേക്ക് പാഞ്ഞുമറഞ്ഞ ആ ദിവ്യവാഹനം മുഹൂർത്തനേരത്തിൽ ദേവരാജധാനിയായ അമരാവതിയിലെ ആസ്ഥാനമണ്ഡപമായ സുധർമ്മയുടെ ഗോപുരദ്വാരത്തിങ്കലെത്തിച്ചേർന്നു. അവിടെ നേരത്തെ തന്നെ കാത്തുനിന്നിരുന്ന രണ്ട് പട്ടാളക്കാർ വിക്രമാദിത്യനെ ദേവേന്ദ്രസന്നിധിയിലേക്ക് ഉപചാരപൂർവം കൂട്ടിക്കൊണ്ടുപോയി. ദേവേന്ദ്രൻ അതിഥിയെ സ്നേഹവാത്സല്യങ്ങളോടുകൂടി ആശ്ലേഷിച്ച് നവരത്നഖചിതമായ ഒരു സിംഹാസനത്തിലിരുത്തി. അടുത്തുള്ള സ്വന്തം സിംഹാസനത്തിൽ താനും ഉപവിഷ്ടനായി. അവിടെ കൂടിയിരുന്ന ദേവന്മാർ ഒന്നടങ്കം മഹാതേജസ്വിയായ അതിഥിയെ കണ്ട് അത്ഭുതസ്തബ്ധരായിത്തീർന്നു.
ദേവലോകത്തിനും ഉപരിയായ ഏതോ ദിവ്യലോകത്തിൽ നിന്നും പൊലിഞ്ഞു വീണ ഏതോ അപൂർവ തേജഃപുഞ്ജം പുരുഷാകാരം പൂണ്ട് തങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നതായിരിക്കുമോ എന്നുപോലും അവർ സംശയിച്ചുപോയി. ഭൂലോകത്തിലെ മഹാനായ വിക്രമാദിത്യ ചക്രവർത്തിക്ക് നമ്മുടെ ഹൃദയംഗമമായ സ്വാഗതാശംസകൾ. ദേവേന്ദ്രൻ സദസ്യരുടെ ഹസ്തതാഢനമധ്യേ നവാഗതന് സ്വാഗതമരുളി. അങ്ങയുടെ മന്ത്രിപുങ്കവനായ ഭട്ടിയും പ്രജകളും പരിപൂർണ ക്ഷേമത്തിൽ കഴിയുകയല്ലേ? അങ്ങനെ അല്ലാതാവാൻ തരമില്ല. എങ്കിലും ചോദിക്കുന്നു എന്ന് മാത്രം. അങ്ങയുടെയും പ്രപഞ്ച പരിപാലനത്തിൽ നിതരാം വർത്തിക്കുന്ന മറ്റു ദേവീദേവന്മാരുടെയും കൃപാകടാക്ഷത്താൽ ഞങ്ങളെല്ലാം പരിപൂർണ ക്ഷേമത്തിൽ തന്നെ വർത്തിക്കുന്നു. പ്രജാക്ഷേമം ഏക ജീവിത വ്രതമായിട്ടെടുത്തിട്ടുള്ള ഭട്ടിയുടെ ഭരണത്തിൽ രാജ്യം ശ്രേയസ്സിൽ നിന്നും ശ്രേയസ്സിലേക്ക് കുതിച്ചു പായുന്നു എന്ന് അറിയിക്കുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. വളരെ സന്തോഷം. നിങ്ങളുടെ ഭരണത്തിന് ദേവകളായ ഞങ്ങളുടെയെല്ലാം പിന്തുണയും അനുഗ്രഹവും ഉണ്ടായിരിക്കുമെന്ന് ധൈര്യമായി വിശ്വസിച്ചാലും. വിക്രമാദിത്യൻ ദേവേന്ദ്രന്റെ അതിഥിയായി പതിനഞ്ചു ദിവസം ഇന്ദ്രലോകത്തിൽ താമസിച്ചു. ദിവസം തോറും അദ്ദേഹം ദേവേന്ദ്രനോടൊന്നിച്ച് ഇന്ദ്രസദസ്സിൽ ഹാജരാകുകയും മാന്യസ്ഥാനത്തിരുന്നു കൊണ്ട് സഭാനടപടികൾ വീക്ഷിക്കുകയും ചെയ്തു വന്നു. അവിടുത്തെ സംവിധാനങ്ങളും നടപടിക്രമങ്ങളുമെല്ലാം അദ്ദേഹത്തെ അതിയായി രസിപ്പിച്ചു. തനിക്ക് പഠിക്കാനും പകർത്താനും അതിൽ പലതുമുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതേസമയം അദ്ദേഹത്തിന്റെ വിനയാന്വിതമായ പെരുമാറ്റവും അന്തസ്സുറ്റ പ്രഭാഷണങ്ങളും ദേവകളെ അദ്ദേഹത്തിന് സർവാത്മനാ വിധേയരാക്കിത്തീർക്കുകയും ചെയ്തു. ഒടുവിൽ ഒരു ദിവസം ദേവേന്ദ്രൻ ഉർവശിയെയും രംഭയെയും അരികിൽ വിളിച്ച് നിർത്തിക്കൊണ്ട് വിക്രമാദിത്യനോടായി പറഞ്ഞു. അല്ലയോ ബഹുമാന്യനായ അതിഥിശ്രേഷ്ഠാ, ഇവരിരുവരും ഇന്ദ്രലോക നർത്തകികളിൽ പ്രമുഖരാണ്. നൃത്തകലയിൽ ഇവർക്ക് തുല്യരായി ത്രിഭുവനത്തിലും മറ്റാരുമില്ല. പക്ഷേ ഇപ്പോൾ ഇവർ തമ്മിൽ തങ്ങളിൽ തങ്ങളിൽ പ്രഥമസ്ഥാനത്തിനാരാണ് അർഹയെന്ന് തർക്കമായിരിക്കുന്നു. ഒരു കിടമത്സരം. പ്രസ്തുത കിടമത്സരത്തിൽ ദേവീദേവന്മാരും പങ്കുകൊണ്ട് അവർ രണ്ടു ചേരികളായി തീർന്നിരിക്കുകയാണ്. സകലകലാവല്ലഭനായ അങ്ങയുടെ മധ്യസ്ഥത്തിൽ ഈ പ്രശ്നത്തിന് ഒരു തീരുമാനമുണ്ടാക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിലേക്കാണ് കൃത്യാന്തരബഹുലനായ അങ്ങയെ നാം ആളയച്ചു വരുത്തിയിട്ടുള്ളത്. അതിലേക്ക് വേണ്ടി നമ്മുടെ നൃത്തശാലയിൽ വെച്ച് ഒരു പ്രത്യേക നൃത്തകലാപരിപാടി നടത്തുന്നതാണ്. ഇന്ദ്രലോകത്തിലെ സകല ദേവീദേവന്മാരും ഋഷീശ്വരന്മാരും മറ്റു വിശിഷ്ടാതിഥികളും സദസ്സിൽ ഹാജരായിരിക്കുന്നതാണ്. ദേവലോകത്ത് വെച്ച് സർവ്വദേവീദേവന്മാരുടെയും മറ്റും സാന്നിധ്യത്തിൽ നടക്കുന്ന ദേവനർത്തകികളുടെ നർത്തന മത്സരത്തിൽ കേവലം ഒരു ഭൂലോകവാസിയായ താൻ മാധ്യസ്ഥം വഹിക്കുക. വിക്രമാദിത്യൻ അല്പസമയം ചിന്താമഗ്നനായിരുന്നു.
ഇത് ദേവകൾ കരുതിക്കൂട്ടി നടത്തുന്ന ഒരു പരീക്ഷണമാണെന്ന് അദ്ദേഹം അല്പസമയം സംശയിച്ചു. എങ്കിലും തന്റെ കഴിവിൽ പരിപൂർണ വിശ്വാസമുണ്ടായിരുന്ന വിക്രമാദിത്യൻ ധൈര്യമവലംബിച്ച് സാദരം മറുപടി പറഞ്ഞു. "അങ്ങയുടെ ആജ്ഞ ദൈവാജ്ഞ. അല്ലാതെ ഞാൻ എന്തു പറയാൻ? അങ്ങയുടെയും ഇന്ദ്രലോകത്തിലെ ദേവീദേവന്മാരുടെയും മറ്റും അനുഗ്രഹ ആശീർവാദമുണ്ടാകുമെങ്കിൽ ഈ ദുഷ്കരമായ കൃത്യം നിർവഹിക്കുവാൻ എനിക്ക് കഴിവുണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പരിപാടിക്ക് ഒരുക്കങ്ങൾ ചെയ്താലും? " അതനുസരിച്ച് നൃത്തകലാപ്രദർശനത്തിന് തീയതി നിശ്ചയിച്ചു. ദേവലോകത്തിലെ കലാമണ്ഡപത്തിൽ ദേവീദേവന്മാരും മറ്റ് വിശിഷ്ടാതിഥികളും കലാകോവിദരും അണിനിരന്നു. പ്രകടനം ആരംഭിക്കുന്നതിനു മുമ്പായി വിക്രമാദിത്യൻ ദേവലോകത്തിലെ ദിവ്യസൗരഭ്യവാഹികളായ വാടാപ്പൂക്കൾ കൊണ്ട് നിർമ്മിച്ച രണ്ടു വലിയ പൂങ്കുലകൾ സജ്ജീകരിച്ചു തരുവാൻ പരിപാടിയുടെ സൂത്രധാരനോട് ആവശ്യപ്പെട്ടു. പ്രസ്തുത പൂങ്കുലകളിൽ ഓരോന്നിലും ഓരോ തേളുകളെ ഒളിച്ചുവെച്ചു. അല്പവും ചലിപ്പിക്കാതെ പൂങ്കുലകൾ കൈപ്പത്തി കൊണ്ട് പിടിക്കുമ്പോൾ തേളുകൾക്ക് സ്തബകവാഹിയെ ദംശിക്കുവാൻ സാധ്യമല്ലാത്ത വിധത്തിലായിരുന്നു അക്കാര്യം നിർവഹിച്ചിരുന്നത്. സദസ്യരിൽ ആരും തന്നെ ഈ രഹസ്യം ഗ്രഹിച്ചതുമില്ല. കൃത്യസമയത്ത് ദേവേന്ദ്രൻ സദസ്സിൽ ഹാജരായി തന്റെ പ്രത്യേക സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സമീപസ്ഥമായ വേറൊരു സിംഹാസനത്തിൽ വിക്രമാദിത്യനും ഇരുന്നു. താൻ കൈയേറ്റിരിക്കുന്ന അതീവ ഗൗരവമായ കൃത്യത്തിൽ തനിക്ക് വിജയമരുളുവാൻ വിക്രമാദിത്യൻ ഇഷ്ടദേവതയായ ഭദ്രയെ മനമുരുകി പ്രാർത്ഥിച്ചു. അല്പനിമിഷത്തിനുള്ളിൽ ആ ഗംഭീരസദസ്സിലാകമാനം ഒരു മാന്ത്രികന്റെ യഷ്ടിതാടനത്താലെന്നോണം നിശ്ശേഷ നിശ്ശബ്ദത പരന്നു. നൃത്തശാലയിലെ ആയിരമായിരം ദീപങ്ങൾ ഒന്നിച്ച് പ്രകാശിച്ച് നൃത്തശാലയെ ഫളഫളായമാനമാക്കിത്തീർത്തു. അണിയറയിൽ പശ്ചാത്തല സംഗീതം മുഴങ്ങി. കഷ്ടിച്ച് അരമണിക്കൂർ നീങ്ങി. മുൻതിരശ്ശീല പെട്ടെന്ന് മേൽപോട്ടുയർന്നു. അതാ രണ്ടു തേജഃപുഞ്ജങ്ങൾ, ആഗോള സ്ത്രീലാവണ്യത്തിന്റെ മൂർത്തിമദ്ഭാവങ്ങളായ ഉർവശിയും രംഭയും, പശ്ചാത്തല സംഗീതത്തിന്റെ താളത്തിനൊത്ത് ചുവടുവെച്ച് പാദസരങ്ങളുടെ കിങ്ങിണിധ്വനിയാൽ നൃത്തവേദിയിലെ വായുവിന് ലഹരി പിടിപ്പിച്ചുകൊണ്ട് മന്ദം മന്ദം മുമ്പോട്ടു നീങ്ങുന്നു. രംഗവേദിയുടെ ഏതാണ്ട് മധ്യത്തിലെത്തിയ അവർ താളമേളങ്ങൾക്കും പദംവയ്പിനും ലേശവും കോട്ടം തട്ടാതെ തന്നെ ദേവേന്ദ്രനെയും മറ്റു സദസ്യരെയും ആദരപൂർവം വണങ്ങി. ഉടൻ വിക്രമാദിത്യൻ താൻ കരുതിക്കൊണ്ടുവന്നിരുന്നതും രണ്ട് വൃശ്ചികവീരന്മാരെ ഗോപനം ചെയ്തിരുന്നതുമായ മഞ്ജരീസ്തബകങ്ങൾ കൈയിലെടുത്ത് ദേവേന്ദ്രന്റെ നേർക്ക് തിരിഞ്ഞ് ഇപ്രകാരം പറഞ്ഞു: "അല്ലയോ പ്രഭോ, അവരിൽ ഓരോരുത്തരും ഇതിൽ ഓരോ സ്തബകം കൈയിലെടുത്തുകൊണ്ട് നൃത്തം ചെയ്താൽ കൂടുതൽ നന്നായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
പ്രസ്തുത നിർദ്ദേശവും സ്വീകരിക്കപ്പെട്ടു. വിക്രമാദിത്യൻ തന്റെ കയ്യിൽ തൂക്കിപ്പിടിച്ചിരുന്ന സ്തബകങ്ങൾ ഒന്ന് ഉർവശിക്കും അടുത്തത് രംഭയ്ക്കും നൽകി. പൂങ്കുല ഏറ്റുവാങ്ങിയതും രംഭ ഒരു ഞെട്ടലോടുകൂടി നിലവിളിച്ചുകൊണ്ട് രണ്ടടി പുറകോട്ട് മാറി. സ്തബകത്തിൽ ഗോപനം ചെയ്തിരുന്ന തേൾ അതിന്റെ സ്വതസിദ്ധമായ വാസന അനുസരിച്ച് അവളെ ആഞ്ഞു ദംശിച്ചു. തൽഫലമായി അവൾക്ക് കാലം തെറ്റി, താളം തെറ്റി, ചുവട് തെറ്റി. അവൾ കൊടും വേദന കൊണ്ട് പിടഞ്ഞു. ഉർവശിയാകട്ടെ വിനയത്തോടും ഏകാഗ്രതയോടും നൃത്തപ്രകടനം നടത്തിക്കൊണ്ടേയിരുന്നു. തൽഫലമായി അവളുടെ അന്നത്തെ പ്രകടനം ഒരു വമ്പിച്ച വിജയമായിരുന്നു. സദസ്യർ ഏകകണ്ഠമായി അവളുടെ അതുല്യമായ കലാവൈദഗ്ധ്യത്തെ നിതരാം പുകഴ്ത്തി. വിക്രമാദിത്യൻ നയനസംജ്ഞയാൽ തന്റെ തീരുമാനം ദേവേന്ദ്രനെ അറിയിച്ചു. അന്നത്തെ പ്രകടനത്തിൽ ഉർവശിയാണ് ഒന്നാം സ്ഥാനം ആർജിച്ചിട്ടുള്ളതെന്ന തീരുമാനം. പ്രകടനം അവസാനിപ്പിച്ച ഉടൻ വിക്രമാദിത്യൻ നർത്തകികൾ ഇരുവർക്കും താൻ നൽകിയിരുന്ന പുഷ്പസ്തബകങ്ങൾ തിരിച്ചുവാങ്ങി ദേവേന്ദ്രനെ കാണിച്ചുകൊണ്ട് വിശദീകരിച്ചു. "ഇതാ ഈ സ്തബകങ്ങളുടെ സൂത്രബന്ധനം അവിടുന്ന് പരിശോധിച്ചാലും. രണ്ടിലും ഓരോ തേളിനെ ഞാൻ ഒളിച്ചുവച്ചിരുന്നു. പക്ഷേ രംഭ അമിതമായ ആത്മവിശ്വാസത്താലോ പ്രതിപക്ഷ ബഹുമാനത്തിന്റെ അഭാവത്താലോ അവർക്ക് നൽകപ്പെട്ട പൂങ്കുലയോട് അനാദരവ് കാട്ടി. അതിനെ നിസ്സാരമെന്ന് കരുതിയെന്നർത്ഥം. ഈ സദസ്സ് ഒരു സാധാരണ സദസ്സ് മാത്രമാണെന്നും അവൾ ചിന്തിച്ചിരിക്കാം. തൽഫലമായി അവൾക്ക് പ്രഥമ നിമിഷത്തിൽ വൃശ്ചികദംശനമേറ്റു. കലാപ്രകടനം തകരാറിലാകുകയും ചെയ്തു. ഉർവശിയാകട്ടെ തന്റെ കല അതിവിദഗ്ധമായി ചിട്ട ചെയ്തിരിക്കുകയും സദസ്സിന്റെ മഹത്വം മനസ്സിലാക്കി തന്റെ സർവ്വചിന്തകളും കലാപ്രകടനത്തിൽ ഏകാഗ്രമാക്കുകയും ചെയ്തിരുന്നതിനാൽ വൃശ്ചികദംശനം അറിയുകപോലും ചെയ്തില്ല. അവളുടെ നൃത്തം ആ വിഷജന്തുവിനെപ്പോലും ഉറക്കിക്കളഞ്ഞെന്നർത്ഥം. ചുരുക്കിപ്പറഞ്ഞാൽ അവൾ തന്റെ സർവ്വസ്വവും കലയ്ക്കുവേണ്ടി അർപ്പണം ചെയ്തിരിക്കുകയാണ്. അതാണ് അവളുടെ ആരാധനാമൂർത്തിയായ കുലദൈവം. തൽഫലമായി അവളുടെ പ്രകടനം ഒരു അതുല്യ വിജയമായി പരിണമിക്കുകയും ചെയ്തു. സദസ്സിൽ ഹസ്തതാഡനങ്ങളും ഹർഷാരവങ്ങളും മുഴങ്ങി. രംഭയേക്കാൾ ഉർവശിയാണ് നൃത്തത്തിൽ മെച്ചമെന്ന് രംഗവാസികൾ ഏകകണ്ഠമായി വിളിച്ചുപറഞ്ഞു. ചിരകാലമായി തീർച്ചപ്പെടുത്താതെ കിടന്ന ഈ വിഷമപ്രശ്നത്തിന് എല്ലാവർക്കും സ്വീകാര്യമായ വിധം സംശയനിവൃത്തി വരുത്തിയ വിക്രമാദിത്യൻ അമാനുഷിക സിദ്ധികളുള്ള ഒരു കലാമർമ്മജ്ഞനെന്ന് സദസ്യർ മുക്തകണ്ഠം പുകഴ്ത്തി. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഉർവശി ദേവേന്ദ്രസദസ്സിലെ പ്രഥമ നർത്തകിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. ദേവേന്ദ്രന്റെ ചാരിതാർത്ഥ്യം പറയാവതല്ല.
വിക്രമാദിത്യന്റെ മുമ്പിൽ അമൂല്യങ്ങളായ പാരിതോഷികങ്ങൾ കുമിഞ്ഞുകൂടി. ദേവേന്ദ്രൻ താൻ ആദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ ശിവനാൽ നൽകപ്പെട്ടതും നവരത്ന ജാജ്വലിതവുമായ ഒരു ദിവ്യസിംഹാസനം സദസ്യരുടെ മതിമറന്നുള്ള ഹസ്തതാഢനത്തിനിടയിൽ സമ്മാനിച്ചു. വിക്രമാദിത്യൻ പ്രസ്തുത സിംഹാസനത്തിലിരുന്ന് ആയിരം സംവത്സരങ്ങൾ അതുല്യ കീർത്തിയോടുകൂടി രാജ്യഭരണം നടത്തുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ അനുഗ്രഹദാനത്തിന്റെ ഔചിത്യത്തെ നാരദാദി ഋഷീശ്വരന്മാർ മുക്തകണ്ഠം പുകഴ്ത്തി തങ്ങളുടെ ആഹ്ലാദം പ്രകടമാക്കുകയും ചെയ്തു. വിക്രമാദിത്യന് നാട്ടിലേക്ക് മടങ്ങുവാൻ സമയമായി. അതനുസരിച്ച് ദേവേന്ദ്രൻ മാതലിയെ വിളിച്ച് അദ്ദേഹത്തെ ആ സിംഹാസനത്തോടും മറ്റു പാരിതോഷികങ്ങളും കൂടി വിമാനത്തിൽ ഉജ്ജയിനിയിലേക്ക് മടക്കയാത്ര അയച്ചു. അങ്ങനെ അദ്ദേഹം ഉജ്ജയിനി നഗരത്തിൽ ദേവീക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നിറങ്ങുകയും ചെയ്തു. നന്ദി.